ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 227-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓഫ് ക്യാമറ ഗ്രൈൻഡ് നന്നായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ദാ ഇപ്പൊ കണ്ട ഈ കാണുന്ന റെയിൽ ട്രാക്കിൽ ഈ ഒരു കടലിന്റെ അടിയിലോട്ട് വരുന്ന ഈ ഒരു പാർട്ട് മുഴുവനും ഞാൻ ഈ ഒരു തൂണ് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ അത് കാണാൻ എന്ത് ഭംഗി നോക്കിയത്. പ്രത്യേകിച്ച് ദാ ഈ ഒരു സൈഡിൽ എൻ്റെ ഈ ഒരു ഫാക്ടറിയിലോട്ട് നിന്നിട്ട് അങ്ങോട്ട് പറന്ന് പോകുമ്പോഴെല്ലാം അത് കാണാൻ നല്ല രസമുണ്ട്. ഇതാണ്ട് അതിനെ വരുമ്പോൾ തന്നെ എന്തോ ഒരു വലിയ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ആ ഒരു വളവെല്ലാം കണ്ട് അടിപൊളിയല്ലേ അത്. ഇത്തിരി സമയം എടുത്തെങ്കിലും ഞാനിത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും നമുക്കിതിന്റെ പണി തീർന്നിട്ടില്ല. ഇനിയും എനിക്ക് ഇതേ സെയിം പരിപാടി തന്നെ ദാ ഇതിന്റെ അടിയിലോട്ടും കൊണ്ടുവരണം. അതെനിക്ക് ഇതിന്റെ മേളിൽ ആ ഒരു ഡൈനോസർ എല്ലാം ഉണ്ടാക്കി വച്ചിട്ട് കൊണ്ടുവന്നാൽ മതി. കാരണം ചില സ്ഥലത്തെല്ലാം ഞാൻ ഈ ഒരു തൂണ് വയ്ക്കുന്നതിന് പകരം ഈ ഒരു ലാൻഡ് തന്നെ ടെറാഫോം ചെയ്ത് വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ഗോൾ എന്തോന്ന്, ഇന്നത്തെ എൻ്റെ ഗോള് സത്യത്തിൽ എൻ്റെ നാളത്തെ ഗോളാണ് എന്ന് പറഞ്ഞ Sudhy ഉണ്ടെങ്കിൽ നാളെ തന്നെ ഇവിടത്തെ എൻ്റെ ആദ്യത്തെ ഡൈനോസർ ഞാൻ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അത് ഞാൻ എന്താ വയ്ക്കാൻ പോകുന്നത് ഈ ഒരു സൈഡിലോട്ടാണ്. അതിന്റെ പ്രിപ്പറേഷനാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ കള്ളം പറയുന്നില്ല, ഞാൻ കഴിഞ്ഞ ദിവസം വരെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇതിന്റെ ഏകദേശം നടുക്ക് ദാ ഈ ഒരു ഭാഗത്ത് ആ ഒരു ലാബെല്ലാം ഉണ്ടാക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് ആ ഒരു ഡയനോസറിനെ കൊണ്ടുവന്നാൽ മതി എന്നാണ്. പക്ഷെ അത് ഇനി ഒരുപാട് ദിവസം എടുക്കും. ഞാൻ ഇവിടെ വരേണ്ട ആ ഒരു ബിൽഡിങ്ങും ഫിനിഷ് ചെയ്ത് അതിന്റെ ഇന്റീരിയറും ചെയ്ത് അതിനകത്ത് കൊണ്ടുവരേണ്ട കൊച്ചു കൊച്ചു ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്ത് തീർക്കുമ്പോൾ തന്നെ ഒരുപാട് ദിവസമാകും. പക്ഷെ എനിക്കെന്തോ ആ ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഞാനൊരു ഡിസൈൻ കണ്ടുപിടിച്ചതുകൊണ്ടും എനിക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഡയനോസറിനെ ഇങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് റീസോഴ്സ് ഗ്യാതറിങ്, കുറച്ച് വേറെയും പ്ലാനിങ്, പിന്നെ ഒരു ഗോട്ടിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ദാ ഈ ഒരു സൈഡില് ഒരു ഫെൻസിലോട്ട് ഞാൻ കെട്ടിയിട്ടാൽ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് ഒരു ജുറാസിക് പാർക്ക് ആവുള്ളൂ. ബൈ the Y, അതൊരു മൂവി റെഫറൻസ് ആണ്. ആ സിനിമയ്ക്കകത്തും ഇതുപോലെ ഒരു ആടിനെ കെട്ടിയിട്ടിരിക്കുമ്പോഴാണ് ടീറക്സ് വന്നിട്ട് അതിനെ തിന്നുന്നത്. അപ്പൊ അതാണ് Sudhy ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിതാ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിലായിരിക്കും ആ ഒരു ബിൽഡിംഗ് വരാൻ പോകുന്നത്. അതിൽ കയറി ആ ഒരു ലാബെല്ലാം കണ്ട് ഈ ഒരു പാർക്ക് ചുറ്റിക്കറയും കാണാൻ വേണ്ടിയിട്ട് ആ ഒരു മൈൻകാട്ടിലോട്ടും കയറിയിരുന്ന് ഈ ഒരു വഴിയെ നേരെ വരുമ്പോൾ അവർ കാണേണ്ട ഫസ്റ്റത്തെ ഡൈനോസർ ആ ഒരു ടീറക്സ് ആയിരിക്കണം. ഈ ഒരു മൈൻകാട്ടിൽ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സൈഡിൽ ഒരു ആടിനെ കെട്ടിയിട്ടിരിക്കണം. ആ ഒരു ആടിനെ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹണ്ടിങ്ങിന് വേണ്ടിയുള്ള ഒരു മൂടി നിൽക്കുന്ന ഒരു ടീറക്സ് ഇവിടെ നിൽക്കണം. നല്ല രസമായിരിക്കും അത് കാണാൻ. കുറച്ച് മരങ്ങളെല്ലാം ഇതിന്റെ സൈഡിലെല്ലാം വെച്ച് അടിപൊളിയാക്കി എടുക്കാം നമുക്കതിനെ. അപ്പൊ അതിന് വേണ്ടി എനിക്കിന്ന് ആ ഒരു ആടിനെയും കൊണ്ടുവരണം. പിന്നെ ആ ഒരു ഡൈനോസറിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റീസോഴ്സും ഒന്നെടുത്ത് ഇവിടെ വെക്കണം. അപ്പൊ ഞാനിനി നേരെ ആ ഒരു ഐസ് ബയോമിലോട്ട് പറക്കാൻ തുടങ്ങാം. ആ ഒരു പറന്നു പോകുന്ന വഴി തന്നെ ഞാൻ ഓഫ് ക്യാമറ ചെയ്ത ബാക്കി ജോലി ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ഞാൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി, നമുക്ക് ഏതെല്ലാം ടൈപ്പ് ഡൈനോസറിനെ എൻ്റെ ഈ ഒരു പാർക്കിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ Sudhy ആദ്യം പഠിച്ച ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൈനോസർ ഭൂമിയിൽ ജീവനോട് ഉണ്ടായിരുന്നപ്പോൾ 1000-ന് മേളിൽ സ്പീഷീസ് ഭൂമിയിലുണ്ടായിരുന്നു. അതൊരു എസ്റ്റിമേറ്റ് കണക്കാണ് ബൈ the Y. Google പറയുന്ന അനുസരിച്ചിട്ട് 700 മുതൽ 1000-നകത്താണ്. അപ്പൊ ഇത്രയും ടൈപ്പ് ഡൈനോസർ ഉണ്ടെങ്കിലും നമ്മൾ അതിനെ തന്നെ നോക്കിയിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് തന്നെ ബിൽഡ് ചെയ്യുമ്പോൾ, അതായത് ഈ ഒരു നോർമൽ ബ്ലോക്ക് എല്ലാം വെച്ചത് ബിൽഡ് ചെയ്യുമ്പോൾ ആ ഒരു ലിസ്റ്റ് നമുക്ക് ഒരുപാട് വെട്ടിച്ചുരുക്കി ചെറുതാക്കാൻ പറ്റും. അത് ഞാൻ എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു ഗെയിം അങ്ങനെയാണ്. നമ്മൾ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടും പിന്നെ ഒരുപാട് വലുതാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടും നമുക്ക് അതിലോട്ട് കുറച്ച് ഡീറ്റെയിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒന്നുണ്ടാക്കി കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു ഡർട്ട് എടുത്തിട്ട് ഇവിടെ വച്ചിട്ട് തന്നെ ഒരു ഡൈനോസറിനെ ഉണ്ടാക്കണം എന്ന് വെച്ചോ, ഏറ്റവും കുറച്ച് ബ്ലോക്ക് വെച്ചിട്ട്. ഇപ്പൊ ഞാൻ എന്താ കുറച്ച് ബ്ലോക്ക് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഏറ്റവും ചെറുതായിട്ട് ഞാനൊരു ഡൈനോസർ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇപ്പൊ രണ്ട് കാലിങ്ങനെ വരും. ഇതാണ് അതിന്റെ ബോഡി. ബോഡി ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ വാലിതാ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വന്നിട്ട് ഇത് തല. പിന്നെ വാലിന് കുറച്ചുകൂടെ നീളം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ കൂടെ ഇരുന്നോട്ടെ. ഇതാ കണ്ടേ, ഇതിപ്പോ ഒരു ഡൈനോസറാണ്. ഞാൻ പറഞ്ഞപ്പോ ഇതിപ്പോ നിങ്ങൾക്കൊരു ഡൈനോസറായിട്ടും കൂട്ടാം, അല്ലെങ്കിൽ ഒരു കോഴിയായിട്ടും കൂട്ടാം. അതാണ് എന്റെ പോയിന്റ്. നമ്മൾ ഈ ഒരു ഗെയിമിനകത്ത് ഏത് ബിൽഡ് ഉണ്ടാക്കുമ്പോഴും നമ്മളതിനെ എത്രയെല്ലാം ചെറുതാക്കുന്നോ അതിന്റെ ആ ഒരു ഡീറ്റെയിലും അതേപോലെ തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇത്രയും കഥ ഞാൻ പറയാൻ കാരണം, ഞാൻ ഈ ഒരു ബ്ലോക്കെല്ലാം വെച്ചിട്ട് ആ ഒരു ടീറക്സിനെ ഉണ്ടാക്കിയാലും അതല്ലെങ്കിൽ ആ പേര് ഞാൻ കറക്റ്റാ പറഞ്ഞുതരാം എനിക്ക്, ജിഗാനോട്ടോസോറസ്, അത് തന്നെ, അതിനെ ഉണ്ടാക്കിയാലും രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കും. ഞാൻ പറയുമ്പോൾ മാത്രം അതൊന്ന് ടീറക്സ്, മറ്റത് ഗിഗാറക്സ്, അത്രയുള്ള വ്യത്യാസം. കാരണം അത് വിഷ്വലി കാണുമ്പോൾ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു ലിസ്റ്റ് എടുത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം ഡൈനോസറാണ്. പക്ഷേ ഞാൻ ഒന്നിനുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ വേറെ ഉണ്ടാക്കുമ്പോൾ രണ്ടും ഒരേപോലെ ഇരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഡൈനോസർ ഏതൊക്കെയെന്ന് നോക്കി. അപ്പൊ ഞാൻ നോക്കി വച്ചിട്ടുള്ള ഡൈനോസറിന്റെ പേരെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ് ആ ഒരു ഗോട്ടിനെ ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ആ ഇവിടെ എവിടെയോ വെച്ചിട്ടല്ല ഞാൻ ബ്രീഡ് ചെയ്തത്. ആ ദൂരിക്കുന്നു. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അന്ന് എനിക്ക് ഒരുപാട് ആ ഒരു സ്ക്രീമിംഗ് കോട്ടിനെ കിട്ടിയപ്പോൾ ഞാൻ ഇവരെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവര് സ്ക്രീമിംഗ് കോട്ടിനല്ലേ തന്നെ തന്നെ. ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ ഒരു സ്ക്രീമിംഗ് കോട്ടിനോട് കെട്ടിയിട്ടിരുന്നാലേ അവൻ ആ ഒരു ഡൈനോസറിനെ കണ്ടിട്ട് വിളിക്കുന്നത് പോലെ അപ്പോഴപ്പോഴേ വിളിച്ചുകൊണ്ടിരിക്കും. ആ അത് നല്ലൊരു സ്റ്റോറിയും തരും. അവിടെ കൂടെ കൂടെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവനൊരു സ്ക്രീമിംഗ് കോട്ടാണ്. ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവൻ ആ ഒരു സ്ക്രീമിംഗ് കോട്ടാണോ അല്ലേന്ന്. ഞാൻ എൻ്റെ ബെഡും എടുത്തോണ്ട് വന്നില്ല, കയ്യിൽ വേറെ വൂളുമില്ല. ഓരോ ഇരുട്ടെങ്കിൽ ഇരുട്ട്, നമുക്കതൊന്നും പേടിയില്ല. കൂടെ വന്നി ഈ ഒരു ഗോട്ടിനെ ഞാൻ അവിടെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതാ ഒരു ജുറാസിക് പാർക്ക് മൂവിയുടെ ഒരു റെഫറൻസ് ആണെന്ന് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ആ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ 10-4000 ബ്ലോക്ക് വന്നിട്ട് ഒരു ബെഡ് പോലും ഇല്ലാതെ ഈ ഗോട്ടിനെയും കൊണ്ട് വീട്ടിലോട്ട് പോകുന്നത്. ആ എന്തായാലും ഇവനെയും കൊണ്ട് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കും. ആ സമയം കൊണ്ട് ഞാൻ നോക്കി വച്ചിട്ടുള്ള ആ ഒരു ഡൈനോസറിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ദൈവമേ, ക്രീപ്പർ എങ്ങാനും വന്ന് പൊട്ടി തെറിക്കുമോ അടുത്തൊന്ന്. അതവിടെ നിന്നോട്ട്. അപ്പൊ സുധീണം നോക്കി വെച്ചിട്ടുള്ളത് ടോട്ടൽ 6 ഡൈനോസറാണ്. ഒന്നാമത് നമ്മുടെ ആ ഒരു ടെറാനോസോറസ്, ഫേമസ് ആയ ഡൈനോസർ, അതെന്തായാലും ഒന്നാമത് വെച്ചിട്ടുണ്ട്. രണ്ടാമത് ട്രൈസെറാറ്റോപ്സ്, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡൈനോസറാണത്. മൂന്നാമത് വെലോസിറാപ്റ്റർ, നാലാമത് ബ്രാച്ചിയോസോറസ്, അഞ്ചാമത് മോസോസോറസും പിന്നെ ആറാമത് ആ ഒരു ടെറോഡാക്ടലും. അപ്പൊ അത്രയും ഡൈനോസറാണ് സുധീണം നോക്കി വച്ചിട്ടുള്ളത്. ആ ഇവിടെ നിന്നൊരു ബെഡ് എടുക്കാം ഇതെന്റെ. അപ്പൊ ഈ പറഞ്ഞ ഡൈനോസർ എല്ലാം കാണാൻ ഡിഫറെന്റ് എന്ന് മാത്രമല്ല, അതിന് പല സൈസുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒന്നുണ്ടാക്കിയിട്ട് അത് വേറൊരു ഡൈനോസറിനെ പോലെ തോന്നിക്കൂല. എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേപോലത്തെ ഡൈനോസർ കാണൂല. ഓനോ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴി തന്നെ എന്നെ KSEB ചതിച്ച്. എന്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം ഒരുപാട് ഇവിടെ കറണ്ട് പോയി. എനിക്കിനി കുറച്ചും കൂടെ സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയം കൊണ്ട് എനിക്ക് ഇവനെ വീടെത്തിക്കാൻ പറ്റുമെന്നില്ല അറിഞ്ഞൂടാ. ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ എൻ്റെ ആ ഒരു ബിൽഡ് ചെയ്യുന്ന അവിടം വരെ കൊണ്ടെത്തിക്കാം. തിരുവനന്തപുരത്ത് നല്ല മഴയും കാറ്റുമാണ്. ഇടയ്ക്കിടയ്ക്ക് പവർ കട്ട് വരുന്ന ഒരു ഗെയിമറിനെ ഗെയിം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇവനെ പെട്ടെന്നൊന്ന് വീടെത്തിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കി പ്ലാനും കൂടി പറഞ്ഞുതരാം. എന്നിട്ട് അടുത്ത എപ്പിസോഡ് ഞാൻ ആ ഒരു റീസോഴ്സ് എടുക്കാം. ഇന്ന് തന്നെ അതും കൂടി എടുക്കാൻ നിന്നാൽ നടക്കൂല. ഓക്കെ, അപ്പൊ മെയിനായിട്ട് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു 6 ഡൈനോസറിനായിരിക്കും ഞാൻ അവിടെ ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഞാൻ ആ പറഞ്ഞ 6 എണ്ണം അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ ഡിഫറെന്റ് ആയിട്ടുള്ള വേറെയും ഡൈനോസറിന്റെ പേരറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. നമുക്ക് അതിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാം. പെട്ടെന്ന് സുധീർണം നടത്തിയ റീസെർച്ചിനകത്ത് എനിക്ക് ഇത്രയും ഡൈനോസറാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഡൈനോസർ. അപ്പൊ അതാണ് ജീവനോടുള്ള ഡൈനോസറിന്റെ കാര്യം. ഇനി എനിക്ക് ആ ഒരു ബിൽഡിനകത്ത് രണ്ട് ഡൈനോസറിന്റെ സ്കെലറ്റനും വേണം. ഒരു ഡൈനോസറിന്റെ സ്കെലറ്റൻ എനിക്ക് ആ ഒരു ലാബിനകത്ത് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന പോലെ ഉണ്ടാക്കി വെക്കണം. അത് മറ്റേ കമ്പിയെല്ലാം വെച്ച് തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, അതും ആ ഒരു സിനിമയ്ക്കകത്തുള്ളതാണ്. പിന്നെ വേറൊരെണ്ണം ഗ്രൗണ്ടിലും കിടക്കണം, അതിനെ എക്സ്കവേറ്റ് ചെയ്തെടുക്കുന്നത് പോലെ. അത് ആക്ച്വലി ഞാനൊരു ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ആൾറെഡി എൻ്റെ ബേസിനകത്ത്, ആ ഒരു എക്സ്കവേഷൻ നടത്തുന്നത്. ഇവനെ ഞാനൊന്ന് അങ്ങോട്ട് കൊണ്ട് പോയിട്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി കുറച്ചുകൂടെ ബ്ലോക്ക് പോയാൽ മതിയെന്ന് തോന്നുന്നു. KSEB എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരുപാട് പ്രോഗ്രസ് ഒന്ന് തീർക്കായിരുന്നതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ ഒരു തൂണെല്ലാം കെട്ടി തീർക്കുന്നതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, കറണ്ട് ഉണ്ടായിരുന്നു. ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ദൈവമേ, അവരെല്ലാവരും കാണുന്നുണ്ട്. ഞാൻ തിരിച്ചിവിടെ വന്നപ്പം എൻ്റെ ഗോട്ടവിടെ. കഴിഞ്ഞ ക്ലിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പെട്ടെന്ന് അങ്ങ് കട്ടായി. ഞാൻ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ സംഭവം ഞാൻ KSEBനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ തന്നെ പിന്നെയും കറണ്ട് പോയതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പം ഞാൻ എന്താ നടുക്കടലിൽ കിടക്കുകയും ചെയ്യുന്നത്. ഞാൻ കൊണ്ടുവന്ന ഗോട്ട അവിടെ പോയി, ലീഡൊന്നും കയ്യിലില്ലല്ലേ. ഇനി ഒന്നും കൂടി 10-2000 ബ്ലോക്ക് താണ്ടി ഞാൻ കൊണ്ടുവരണോ അതിന്. ഇനി ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ ഒരു ഫെയിലർ ആവും ഞാൻ വിചാരിച്ചില്ല. അത് മറ്റേ ഇത് കരടിയാണ്. എവിടെ വച്ചിട്ട് ഞാൻ ഗെയിമിൽ നിന്ന് ഇറങ്ങിയത്? ഇതാ ഇവിടെ എവിടെ നിന്നപ്പോഴാണ് എൻ്റെ കറണ്ട് പോയത്. KSEB ഉയിര്. ഓക്കെ, നേരത്തെ ഞാൻ എന്തൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ എന്നെ ട്രാക്ക് വിട്ട് പോയി. ഞാൻ ഒന്നുകൂടെ പോയിട്ട് ആ ഗോട്ടിനെ കൊണ്ടുവന്നോളാം. നിങ്ങളിവിടെ മറ്റേ ഇത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ഡൈനോസർ ഇവിടെ, ടീറക്സ് ഈ ഒരു സൈഡിൽ, പിന്നെ മറ്റേ കഴുത്തിന് നീളമുള്ളത് അത് നമുക്കിതാ ഇവിടെ എവിടെയെങ്കിലും അല്ലെങ്കിൽ താഴോട്ട് എവിടെയെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ ആ ഒരു ഡൈനോസറിന്റെ സ്കെലിറ്റൻ ഞാൻ ദാ ഇങ്ങോട്ട് എവിടെയും വെക്കും, ഈ ഒരു ബീച്ചിന്റെ സൈഡിൽ. അവിടെ ആ ഒരു മണ്ണുള്ളത് കൊണ്ട് കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ആ ഒരു ആർം സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് ഒരു ഭംഗിക്ക് ഞാൻ അവരെ നിർത്തുകയും ചെയ്യും, അതങ്ങനെ കുഴിച്ചെടുക്കുന്നത് പോലെ കാണാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ആൾറെഡി അങ്ങനെ ഒരു ബിൽഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് എൻ്റെ ബേസിൽ ആ ഒരു മൈനിങ് ഏരിയക്കകത്ത് അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ദാ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറേജിനകത്ത് തന്നെ ഞാൻ ഈ ഒരു സൈഡിൽ ഇതാ കണ്ട ഈ ഒരു ഡൈനോസറിന്റെ സ്കെലറ്റൻ പൊക്കിയെടുക്കുന്ന പോലെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാൻ ദാ ഒരു എല്ല് കൊണ്ട് പോകുന്നുണ്ട് ഇതുവഴി അങ്ങോട്ട് രണ്ടുപേര്. അപ്പോൾ ഇതിന്റെ ഒരു സംഭവം തന്നെ വല്ല വലിപ്പത്തിലൊന്നും ഉണ്ടാക്കണം നമുക്ക് അങ്ങോട്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് KSEB കൊണ്ടുപോയി. നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. I am the sorry. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.